മൃദംഗശൈലേശ്വരിയിൽ പോയിട്ടുണ്ട്, പോവാറുണ്ട്.
ആ ആ
ദക്ഷിണാമൂർത്തി സ്വാമിയില്ലേ? ദക്ഷിണാമൂർത്തി സ്വാമി
തൊഴിലാണ്. ബ്രിട്ടീഷുകാരൊക്കെ
ആ ഇവരുടെ കൊട്ടാരത്തിൽ കൊട്ടാരത്തിന്റെ
ആ കൊട്ടാരം കൊട്ടാരത്തിന്റെ
ഇവിടെയാണ് അല്ല
അവിടെ കരിങ്കല്ല് കരിങ്കല്ല് ദേവീനാരായണ.
ആ അങ്ങോട്ട് ചെറിയ ഒരു സ്ക്രീൻ പോലെ വെച്ചാൽ മതി, ഇത് മറയ്ക്കുന്നു വേണ്ട. ഇവിടെ രണ്ട് സ്ഥലത്തും ഒരു ചെറിയ എന്താണ് ഒരു അഞ്ചോ പത്തോ മിനിറ്റിന്റെ കാര്യം, എന്താണ് ഈ ക്ഷേത്രവും ഇതൊക്കെയായിട്ടുള്ള ഇത് നല്ല ഡോക്യുമെന്ററി കേരള പഴശ്ശിരാജാവിന്റെ ചരിത്രവും ഏഹ് ആരെക്കൊണ്ടെങ്കിലും അഭിനയിപ്പിച്ചെടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് സ്ക്രിപ്റ്റ് തയ്യാറാക്കിയാൽ അതൊരു വലിയൊരു ഇംപ്രഷനായി വരുന്നവരുടെ തലയിലത് കയറിയിട്ടുണ്ടാവും.
എന്തായാലും ഒരു ബലപ്പെട്ട
അതായത് പ്രധാനമായിട്ട് പഴശ്ശിരാജാവിൻ്റെ പഴയ ചരിത്രത്തെ കുറിച്ച് കൊണ്ടുവരികയാണ്. എന്നിട്ട് ഇവിടെ കൊട്ടാരം വന്നത്, ഇവിടെ കൊട്ടാരം വന്നതിന് കാരണം ദേവിയാണെന്നുള്ളത് കൊണ്ടുവരിക. ദേവിയുടെ ദർശനം കിട്ടിയതുകൊണ്ടായിരിക്കും അവർ ഒറിജിനൽ ഇവിടെയായിരുന്നു.
ഒറിജിനൽ പഴശ്ശി
പഴശ്ശിരാജാവിൻ്റെ കൊട്ടാരം ഇവിടെ അല്ലല്ലോ,
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
പഴശ്ശിയിലുണ്ട്.
പഴശ്ശിയിലല്ല, ഇവിടുന്ന് പോയതാ,
ഇത് ഇവിടുന്ന് പോയത് ആദ്യം ഇവിടെ താമസിച്ചിരുന്നതാണ്.
അങ്ങോട്ട്
ഇവിടുന്നാണ്,
ഇവിടെയായിരുന്നു താമസിച്ചത്.
താമസം മാറ്റിയത്.
ഇവിടുന്ന് അങ്ങോട്ട് മാറിയത്.
ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയതാണ്.
ആ ആ പിന്നീട് അങ്ങോട്ട് മാറിയത്.
ആ, പഴയ കിണർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതാണ് പഴശ്ശി തമ്പുരാൻ എന്ന് പറഞ്ഞത്.
ആ അങ്ങനെയാണ് പഴശ്ശി.
പഴശ്ശി ആയി പഴശ്ശിയിൽ താമസിച്ചുകൊണ്ട് എല്ലാം കോട്ടയം രാജാക്കന്മാരല്ലേ.
ആ ആ
തമ്പുരാൻ. അപ്പോൾ സ്വാമിജിൻ്റെ വിലപ്പെട്ട ഓരോ നിർദ്ദേശങ്ങളും വേണം.
അല്ല, നമ്മൾ ചെയ്യണത് ജനറേഷന് വേണ്ടിയിട്ട്, നെക്സ്റ്റ് ജനറേഷന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണത്. കാരണം ഇത്രയും ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ സാധാരണ ക്ഷേത്രം, ഇതിന് ചരിത്രമുണ്ട്, ഒരു ശക്തിയുണ്ട്, ഉണ്ട്, ഒരു ചരിത്രമുണ്ട്, ഒരു ശക്തിയുണ്ട്.
ചരിത്രമുണ്ട്, ചരിത്രവും ശാസ്ത്രീയ
എന്ന് മാത്രമല്ല, നാളത്തെ തലമുറയ്ക്ക് ഇതിലൊരു ഒരു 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 അഭിമാനമുണ്ട്. ഇങ്ങനെ ഒരു ക്ഷേത്രം നമുക്ക് ചരിത്ര കാലഘട്ടം മുതൽക്കുള്ള ക്ഷേത്രത്തിൽ നമ്മൾ ഇവിടെ വരുമ്പോൾ തന്നെ അവർക്ക് ഫീൽ ചെയ്യണം, നമ്മൾ ചരിത്രമായിട്ട് ബന്ധപ്പെട്ട് സ്കൂളിൽ പഴശ്ശിരാജാവിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. പക്ഷെ പഴശ്ശിരാജാവ് ഇവിടെ നിന്ന് ഇവിടെ ജീവിച്ച ഒരു സ്ഥലത്താണ് നിങ്ങൾ കാലുകുത്തിയിരിക്കുന്നത് എന്നുള്ള അങ്ങനെയുള്ളൊരു സ്ഥലം. പിന്നെ അവരെ അവരുടെ വിജയത്തിൻ്റെയും പരാജയത്തെ മറികടക്കാനൊക്കെ അന്ന് ഒരു താങ്ങായി അവർ കണ്ടത് ദേവിയാണ്.
സ്ഥലത്തിന്.
ആ ദേവിയുടെ ശക്തിയും ദേവി അനുഗ്രഹവും പ്രചോദനമായിരുന്നു അവരെ ഈ നിലയ്ക്ക് എത്തിച്ചത് എന്നുള്ളത്.
അതെ അതെ,
പഴശ്ശി രാജാക്കന്മാർ രാജ രാജാക്കന്മാർ പോകും, പക്ഷെ അവരുടെ ആ ഒരു ചരിത്രം പോകുന്നില്ല, ചരിത്രം തുടരുകയാണ്.
ചരിത്രം ചരിത്രം എപ്പോഴും ഉണ്ടാവുമല്ലോ,
ആ ചരിത്രത്തിന്റെ ശക്തിയാണ്, അവരെ ആരാധിച്ച ദേവിയുടെ ശക്തിയാണ് അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്.
പ്രചോദനം ഉണ്ടാവും.